ഹായ് ഹലോ എല്ലാവർക്കും Achus vlog-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ അമ്പലത്തിലൊക്കെ പോയി വന്നതിന് ശേഷം ആദ്യമേ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്, അപ്പോൾ കുറച്ച് ഫോട്ടോയ്ക്കൊക്കെ അവൻ പോസ്റ്റ് ചെയ്തു. പിന്നെ അവൻ പൂമ്പാറ്റിനെക്കാണ്ട് ശ്രദ്ധയൊക്കെ തിരിഞ്ഞു പോയിട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് ചായ കുടിച്ച് ആദ്യമേ അച്ഛൻ ഞങ്ങളെ എന്റെ വീട്ടിലേക്ക് ആക്കി തന്നു. അപ്പോൾ ഇവിടെ ഓണമില്ലാത്തത് കൊണ്ട് ചെറിയ രീതിയിലായാലും ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ആഘോഷിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ചെന്ന പാട് ചെറിയൊരു പൂക്കളിട്ട് ഇങ്ങനെയൊക്കെ സെറ്റാക്കി എടുത്തിട്ടോ. വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും ഒന്ന് സെറ്റാക്കി എടുത്തു. പിന്നെ ആദ്യമോൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അമ്മേന്റെ ചേച്ചിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യമോന്റെ അച്ഛൻ ഞങ്ങളെ ആക്കി തന്ന് തിരിച്ചു പോയി. അല്ലാണ്ട് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. വൈകുന്നേരം വന്നിട്ട് പിന്നെ അപ്പോൾ ഞങ്ങൾ ചിക്കൻ സദ്യയാണ്. അപ്പോൾ ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതും മീൻ പൊരിച്ചതും അവിയലും പച്ചടി, പുളി, ഉപ്പേരി, പപ്പടം, വറുത്തപ്പേരി, ശർക്കര ഉപ്പേരി, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ആയിട്ട് ചെറിയൊരു സദ്യയാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ആദ്യമോനെ മാമന്മാർ മേടിച്ചിട്ട് കോടി ഇട്ടിട്ടാണ് ഭക്ഷണം കഴിക്കാൻ ഇരുത്തിയത് കേട്ടോ. അപ്പോൾ അതാ ഭക്ഷണം കഴിക്കാൻ ഇരുത്തിയൊരു കോലാണ് ഇത്. ഇരിക്കുമ്പോൾ ഇങ്ങനെയായിരുന്നു, പിന്നീടുള്ള കോലങ്ങൾ ഭയങ്കരമായിരുന്നു. പക്ഷേ ഒരു സന്തോഷമായിരുന്നു കേട്ടോ അവൻ നടുവിലിരുന്ന് അങ്ങനെയൊക്കെ കളിക്കുമ്പോൾ. എന്താണെന്ന് വെച്ചാൽ അവന്റെ ഒരു പ്രസൻസിൽ കൂടി ഞങ്ങൾ ഒരു ചെറിയ രീതിയിലായാലും ആ ഒരു സന്തോഷത്തോടെ ആ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ കഴിച്ച് കഴിഞ്ഞാൽ അവന് മര്യാദയ്ക്ക് കുറച്ച് ഭക്ഷണം വാരി കൊടുത്തു. അല്ലാതെ അവന്റെ വയറ്റിലൊന്നും എത്തില്ലല്ലോ. ലാസ്റ്റ് ഞങ്ങളൊരു പായസം കുടിച്ചിട്ട് അത് അടിപൊളി പാലട പായസമായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങൾ ഓണാഘോഷം കേട്ടോ.